അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അദാലത്ത് സംഘടിപ്പിച്ചു. ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ Kerala Shops and Commercial Establishment തൊഴിലാളി ക്ഷേമനിധിയുടെ അദാലത്ത് muvattupuzha താലൂക്ക് അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച അദാലത്ത് മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്കൽ ഉദ്ഘാടനം ചെയ്തു. muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും വ്യാപാരികളെ ഉൾപ്പെടുത്തിയാണ് അദാലത്ത് സംഘടിപ്പിച്ചതെന്ന് അജ്മൽ ചക്കുങ്കൽ പറഞ്ഞു.
Kerala Shop and Commercial Establishment Act പ്രകാരം തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധിയുടെ വിഹിതം അടയ്ക്കേണ്ടതിൻ്റെ അദാലത്താണ് ഇന്ന് muvattupuzha മർച്ചന്റ് അസോസിയേഷൻ നടക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതലുള്ള കുടിശ്ശികകൾ പലിശയും ഒഴിവാക്കി ഏഹ്, മുതലിൽ നിന്നും ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ടുള്ള ക്യാമ്പുകളാണ്. ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പതോളം ആളുകൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിനായിരം മുതൽ അമ്പതിനായിരം ഒരു ലക്ഷം വരെയുള്ള തുകകളുണ്ട്. എല്ലാ ആളുകൾക്കും ന്യായമായ അംഗീ ആ, സ- ആ, തൊ- ഇളവുകൾ കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ ക്യാമ്പ് ഇവിടെ നടക്കുന്നത്. muvattupuzha യിലെ എല്ലാ ആ, വ്യാപാരികളും, muvattupuzha, വാഴക്കുളം, സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ, ക്ഷോ- ക്ഷേമനിധി ബോർഡ് ഇന്നൊരു അദാലത്ത് നടത്തിയിരിക്കുന്നത്. ഏ, ഇത് സർക്കാരിന് ഞങ്ങൾ നിവേദനം പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ രീതിയിലുള്ള, ഇന്ന് ഒരു തൊഴിലാളി ഉണ്ടെങ്കിൽ നാളെ ഇല്ലാത്ത അവസ്ഥയിലുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും പുതിയ സംവിധാനങ്ങൾ തന്നുകൊണ്ട്, അന്യസംസ്ഥാന തൊഴിലാളിയെ നിൽക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ അടുത്ത ആൾ, അത് കഴിഞ്ഞാൽ അടുത്ത ആളെന്ന് പോകുമ്പോൾ പലർക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. അത് ഒരു നിയമത്തിലൂടെ തന്നെ സംവിധാനങ്ങൾ ഒരുക്കി ചെറുകിട വിൽപ്പന രംഗത്തെ വ്യാപാരികളെയും അവരുടെ തൊഴിലാളികൾക്കും അർഹമായ പ്രാതിനിധ്യം കൊടുക്കണമെന്നും കൂടി ആവശ്യപ്പെടുകയാണ്.
Merchant association general secretary Gopakumar, P U Shamsuddin, Faisal, Haris, Manoj, Ali, Vinod എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.